Hi friends, welcome back to Mazhathulli Creations. അങ്ങനെ കാത്തിരുന്ന മുഹൂർത്തം ഇതാ എത്തിയിരിക്കുന്നു. വരുൺ രാധികയുടെ കഴുത്തിൽ താലി കെട്ടി. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എന്നാൽ ഈ വിവാഹം മുടക്കാൻ സുകുമാരിയമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഒരു മാനസിക രോഗി എന്ന നിലയിൽ എല്ലാവരും അവരെ മുദ്രകുത്തി ഒരു മുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് വിവാഹമൊക്കെ കഴിഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് വരുണും രാധികയും കാറിൽ കണിമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ശ്യാമയും വളരെ സന്തോഷത്തിൽ തന്നെയാണ്. വിവാഹമൊക്കെ കഴിപ്പിച്ച് അവരെ വീട്ടിലേക്ക് മടക്കി അയച്ചു. പ്രിയങ്കയെ പറ്റിയും സുകുമാരിയമ്മയെ പറ്റിയുമാണ് പോകുന്ന വഴിയിൽ വരുണും രാധികയും സംസാരിച്ചിരിക്കുന്നത്. വിവാഹം മുടക്കാനായിട്ട് പ്രിയങ്ക മരിച്ചിട്ടില്ല എന്നൊക്കെ ഓരോ കള്ളം പറഞ്ഞതാണ് സുകുമാരിയമ്മ എന്നാണ് വരുൺ രാധികയോട് പറയുന്നത്. അച്ഛനെയും അമ്മയെയും ഉപദ്രവിക്കുമായിരിക്കും എന്നൊക്കെ സങ്കടത്തോടെ രാധിക പറയുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അത് തൽക്കാലം അവരുടെ അവർക്ക് വിട്ടേക്ക്. നമ്മൾ നമ്മുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ രാത്രി ആദ്യ യാത്രയിലാണ്. ഇത്തരം കാര്യങ്ങളല്ല നമ്മൾ ഇപ്പോൾ സംസാരിക്കേണ്ടത്. പിന്നെ എന്താ പറയേണ്ടത് എന്ന് രാധിക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഇത്രയും കാലത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹം കഴിച്ചവർക്ക് എന്തുമാത്രം കാര്യം സംസാരിക്കാനുണ്ടാകും. ദേ ഒന്നും അറിഞ്ഞൂടാ എന്ന് പറയുന്നെങ്കിൽ ഞാൻ പതിയെ പതിയെ പറഞ്ഞു തരാം. പക്ഷേ ഇപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ, താൻ ഒരു പാട്ട് പാട് എന്ന് വരുൺ പറയുമ്പോൾ രാധിക ചോദിക്കുന്നു, പാട്ട് പാടാനോ ഈ വേഷത്തിലിരുന്നോണ്ടോ? അതല്ലേ ഞാൻ പറഞ്ഞത്, വെറൈറ്റി ആയിക്കോട്ടെ എന്ന്. എൻ്റെ ഡിമാൻഡ് ഇങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ താൻ എൻ്റെ ഭാര്യയാണ്, എനിക്ക് തന്നോട് വേണമെങ്കിൽ കൽപ്പിക്കാം, അനുസരിപ്പിക്കാം എന്നൊക്കെ വരുൺ. പിന്നെ എന്നെ രാധിക ചോദിക്കുന്നു, പിന്നെ അതൊക്കെ ഞാൻ പിന്നെ പറയാം, പോ താൻ പാടിക്കേ. വലിയ ഗായികയല്ലേ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഡാൻസൊക്കെ കളിച്ച് ആഘോഷിക്കുന്നത് കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഭർത്താവിന് കേൾക്കാൻ വേണ്ടി മാത്രം താനൊരു പാട്ട് പാടിയേ എന്നൊക്കെ വരുൺ പറയുന്നുണ്ട്. രാധികയെ നിർബന്ധിക്കുന്നു. രാധിക ഒരു പുഞ്ചിരിയോടേക്ക് ഇരിക്കുന്നുണ്ട്. ഒടുവിൽ രാധിക സമ്മതിക്കുന്നു. അങ്ങനെ വരുണിന് വേണ്ടി രാധിക ഒരു പാട്ട് പാടുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ തന്നെ അത് ആസ്വദിച്ചിരിക്കുകയാണ് വരുണും. പാട്ട് പാടി കഴിഞ്ഞിരിക്കുന്നു. വളരെ സന്തോഷത്തോടെ വരുൺ പറയുന്നു, ആഹാ സൂപ്പർ. ശേഷം ശ്യാമയും അമൃതയും ആരതിയും കാണിക്കുന്നു. അവർ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. ശ്യാമ ഇപ്പോൾ സ്വന്തം വേഷത്തിൽ തന്നെയാണ്. മനസ്സുരുകി ഭഗവാനോട് നന്ദി പറയുന്നുണ്ട്. ഒരുപാട് സങ്കടപ്പെട്ടു, ഇനി എൻ്റെ മോൾ ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരരുത്, അവളെ കാത്തോണം എന്നൊക്കെ മനന്നൊന്ന് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി ആരതി ശ്യാമയോട് ചോദിക്കുന്നു, ചെറിയമ്മ ഹാപ്പിയാണോ എന്ന്. ശ്യാമ പറയുന്നു, പിന്നെ അല്ലാണ്ട് ഇതിലും വലിയ മുഹൂർത്തം എൻ്റെ ജീവിതത്തിൽ ഇനി വരാനില്ലെന്ന് പറയുന്നു. പക്ഷേ കയ്യടി മുഴുവനും കൊണ്ടുപോയത് മിസ്റ്റർ ദേവനാരായണൻ തിരുമേനിയാണെന്ന് ആരതി പറയുന്നുണ്ട്. ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താത്തത് ഫിദയ്ക്ക് കൂടെ നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണെന്നും ആ വലിയ മനസ്സുകൊണ്ടാണ് പറഞ്ഞത്. ഭഗവാനാണ് അത് അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചത്, ഇല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടല്ലേ എനിക്ക് അവളെ അനുഗ്രഹിക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
ഇപ്പോൾ ഞാൻ അഭിമാനത്തോടെ എൻ്റെ മോളെ ഞാൻ ചേർത്ത് പിടിച്ചു. ചിരിച്ചുകൊണ്ട് ഞാൻ അവളുടെ കണ്ണി നോക്കി എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, ആ സുകുമാരിയുടെ വരവ് ചെറിയ കുഴപ്പമൊന്നുമല്ല ഉണ്ടാക്കിയത്, എന്നാലും മാനസികമായ ചില പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അപ്പോഴും അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ടില്ലേ, പ്രിയങ്ക ജീവനോടെ ഉണ്ട് എന്ന്. അമൃതാൻറ്റി, ആ മുത്തശ്ശി വന്ന പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ആ മൂന്ന് പേരെയാണ്, കൽപ്പന, ഉർവശി, പിന്നെ ചെറിയച്ഛൻ ചന്ദ്രശേഖർ. ഏതെങ്കിലും വിധത്തിൽ ഈ വിവാഹം മുടങ്ങുന്നെങ്കിൽ മുടങ്ങട്ടെ എന്നൊരു ഭാവം അവരുടെ മുഖത്തുണ്ടായിരുന്നു. ചന്ദ്രശേഖർ പ്രത്യക്ഷമായി അതിന് ശ്രമിക്കുകയുണ്ടായി എന്നും ആരതി പറയുന്നു. ശരിയാണ്, വരുണൊപ്പം വിവാഹം കഴിച്ചു വിട്ടതിൽ എനിക്ക് ഭയമുണ്ട്, എൻ്റെ കുഞ്ഞിനെ അവർ ദ്രോഹിക്കും എന്ന് സങ്കടത്തോടെ ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, എന്ന് പറഞ്ഞ ആരതിക്ക് മനസ്സിലായില്ലേ, ശ്യാമയ്ക്ക് ഉറങ്ങാതിരിക്കാൻ വീണ്ടും ഒരു കാരണവും കൂടിയായി. ഇത്രയും കാലം എൻ്റെ മോളെ ആര് സംരക്ഷിക്കുമെന്ന് ആലോചിച്ചിട്ടായിരുന്നു, ഇനി സംരക്ഷിക്കുന്നവർക്ക് എന്ത് സംഭവിക്കുമെന്ന് ആലോചിച്ചിട്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ആരതി പറയുന്നു, ചെറിയമ്മ പേടിക്കണ്ട, പറയേണ്ടതൊക്കെ രണ്ട് കൂട്ടരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. താലി കെട്ടുന്നതിന് മുമ്പ് ഏട്ടത്തെയും അവിടുത്തെ ചെറിയമ്മയും ഞാൻ കണ്ടിരുന്നു. രാധികയെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്ന് വ്യക്തമായി താക്കീത് കൊടുത്തിട്ടുണ്ട് ഞാൻ. പക്ഷെ അതുകൊണ്ട് അവർ വേണ്ടെന്ന് വെക്കില്ല. രാധികയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരടി കൊടു അടി കിട്ടിയാൽ തിരിച്ച് അടി കിട്ടിയവർക്ക് അടി കൊടുക്കുകയാണ് വേണ്ടത്, തലകുനിച്ച് നിൽക്കരുത് എന്നും പറയുന്നുണ്ട്. ഇത്രയും കാലം ചെറിയമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തത് സഹതാപം മാത്രമാണ്, പക്ഷേ ഇനി അത് പറ്റില്ല. അമൃത പറയുന്നു, സാധാരണ കുട്ടികളെ പെൺകു പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ അവിടെ നല്ല രീതിയിൽ നിൽക്കുവോ, എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത് എന്നൊക്കെ ആലോചിച്ചായിരിക്കും ടെൻഷൻ. പക്ഷേ രാധികമ്മളുടെ കാര്യത്തിൽ ആ പേടിയില്ല. ഒരു കുഴപ്പമില്ലാതെ ഭഗവാൻ അവളെ കാത്തു രക്ഷിക്കട്ടെ. അവൾ ഭഗവാന്റെ കുഞ്ഞാണ്, അമ്മ ഉപേക്ഷിച്ചിട്ടും ഭക്തിയോടെ വളർന്ന കുഞ്ഞ്. എന്റെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് സുകുമാരിയമ്മയെ. സുകുമാരിയമ്മയാണെങ്കിൽ വളരെ ദേഷ്യത്തിലിരിക്കുകയാണ്, പ്രത്യേകിച്ച് ഈ വിവാഹം നടന്നതിൻ്റെ. യശോദ അരികിലേക്ക് വരുന്നു. അവിടെ ഇരുന്ന് ഓരോ പിച്ചുമ്പയും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നുണ്ട് യശോദ അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. ദേഷ്യവും അമർഷവും അടക്കാനാകാതെ കലിതുള്ളി അങ്ങനെയങ്ങിരിക്കുകയാണ് സുകുമാരിയമ്മ. യശോദ അങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നീട് തിരിഞ്ഞു പോകുന്നുണ്ട്. തന്ത്രിയും വന്ന് എത്തി നോക്കുന്നു. യശോദ തന്ത്രിയുടെ അരികിലേക്ക് വന്ന് പറയുന്നുണ്ട്, ദേവേട്ട, അമ്മ അതേ ഇരിപ്പിലാണ്, കണ്ടിട്ട് എനിക്ക് പേടിയാവുകയാണ്. ആ വൈദ്യര് ഇപ്പൊ ഇങ്ങെത്തും. അദ്ദേഹമാണെങ്കിൽ ബാധ ഒഴിപ്പിക്കുന്ന ആളും കൂടിയാണ്. എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യാനാ, തടയാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ആ സമയം ഒരു ഓട്ടോറിക്ഷയിൽ ഒരു വൈദ്യർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൂടെ ഒരു സഹായിയുമുണ്ട്. എന്താണ് അവസ്ഥയെന്ന് ചോദിക്കുന്നു. മകൾ കുറച്ചു മുന്നേ കുറച്ച് ദിവസം മുന്നേ മരിക്കുകയുണ്ടായി. അവളുടെ എല്ലാ കാര്യങ്ങളും അമ്മയാണ് നോക്കിയിരുന്നത്. അവൾ അവളെ ജീവനോടെ കണ്ടു എന്നാണ് അമ്മ ഇപ്പോൾ പറയുന്നത്. മറ്റുള്ളവരാരും ഒന്നും പറഞ്ഞിട്ട് അമ്മ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ യശോദയും തന്ത്രിയും പറയുന്നു. തിരുമേനി പറയുന്നു, ഇത്തരം ചില അവസ്ഥകൾ ചിലർക്കുണ്ടാകാറുണ്ട്. എന്തായാലും ഞാൻ ആളെ ഒന്ന് കാണട്ടെ. അങ്ങനെ സുകുമാരിയമ്മയെ കാണിക്കാൻ കൊണ്ടുപോവുകയാണ് രണ്ടുപേരെയും.
അമ്മയെ ദേവേട്ടൻ വിളിക്കുന്നു എന്ന് യശോദ സുകുമാരിയമ്മയോട് പറയുന്നുണ്ട്. എന്തിനാ നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നില്ലല്ലോ? എന്റെ മോള് ജീവിച്ചിരിപ്പുണ്ട്, അവളെ ഞാൻ കണ്ടുപിടിച്ചോളാം. അവളെയും കൊണ്ട് ഞാൻ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമായിക്കോളുമെന്ന് സുകുമാരിയമ്മ. അമ്മ എഴുന്നേറ്റ് വന്നേ എന്ന് യശോദ പറയുന്നുണ്ട്. ദേഷ്യത്തോടെയാണെങ്കിലും അങ്ങോട്ടേക്ക് പോവുകയാണ് സുകുമാരിയമ്മ. എന്താടാ, എന്തിനാ എന്നെ വിളിച്ചത് എന്ന് സുകുമാരിയമ്മ ചോദിക്കുന്നു. അമ്മ വന്നേ ഇവിടെ ഇരിക്കുകയെന്ന് തന്ത്രി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഒരു ചെയറിൽ ആ തിരുമേനിയുടെ മുന്നിൽ ഒരു ചെയറിട്ടിരിക്കുകയാണ്. അമ്മയെ ചികിത്സിക്കാൻ വന്ന വൈദ്യരാണെന്ന് തന്ത്രി പറയുമ്പോൾ ദേഷ്യത്തോടെ സുകുമാരിയമ്മ പറയുന്നുണ്ട്, എനിക്കെതിരാ ചികിത്സ, എനിക്കെന്താ ഭ്രാന്തുണ്ടോ? അമ്മയ്ക്ക് കാര്യമായിട്ടൊന്നുമില്ല, ചില തോന്നലാണെല്ലാം എന്നെ തിരുമേനി പറയുമ്പോ സുകുമാരിയമ്മ പറയുന്നു, എടോ തന്നോടാരാ പറഞ്ഞത് എന്റെ തോന്നലാണെന്ന്? എന്റെ പേരക്കുട്ടി പ്രിയങ്ക ജീവനോടെ ഉണ്ട്, ഞാൻ അവളെ ജീവനോടെ കണ്ടതാണ്. അതൊക്കെ നമുക്ക് പരിഹരിക്കാമെന്ന് തിരുമേനി. എന്ത് പരിഹാരം എന്ത് പരിഹാരം എന്നാ ചോദിച്ചത്? ഇവനും ഇവളും കൂടി ഒരു വിവാഹം എന്ന് നടത്തിയിട്ടുണ്ട്, പക്ഷേ അവരെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് അവരെ കൊല്ലണം, എനിക്ക് രണ്ടുപേരെയും കൊല്ലണമെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഇറങ്ങി മുറ്റത്തേക്ക് ഓടുകയാണ് സുകുമാരിയമ്മ. എല്ലാവരും പിറകെ ഓടി സുകുമാരിയമ്മയെ പിടിച്ചവിടെ നിർത്തുന്നുണ്ട്. ഞാൻ പോവുക, എന്നെ വിട് വിട് എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ ബഹളം വെക്കുന്നു. അമ്മയൊന്ന് പറയുന്നത് കേക്ക് എന്ന് പറഞ്ഞ് വീണ്ടും വഴക്കുണ്ടാക്കുകയാണ് തന്ത്രിയും. അവിടേക്ക് ആ അയൽപക്കത്ത് താമസിച്ചിരുന്ന രണ്ടുപേര് വന്ന് സുകുമാരിയമ്മയെ പിടിക്കുന്നു. എനിക്കവരെ കൊല്ലണം, ഞാൻ എൻ്റെ പ്രിയങ്ക മോളെ കണ്ടതാണ്, എന്നെ വിട്, നിങ്ങൾ എന്താ എന്നെ ചെയ്യാൻ പോകുന്നത്, മര്യാദക്ക് എന്നെ വിടാനാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് സുകുമാരിയമ്മ വീണ്ടും ബഹളം വെക്കുന്നുണ്ട്. എല്ലാവരും എങ്ങനെയെങ്കിലും പിടിച്ചു വെച്ചിരിക്കുകയാണ് സുകുമാരിയമ്മ. അടുത്ത ഉന്മാദാവസ്ഥയാണ്, പല കാര്യങ്ങളും ചെയ്യേണ്ടി വരും എന്നൊക്കെ തിരുമേനി. എന്റെ ദേഹത്തെ തൊട്ടിട്ടുണ്ടെങ്കിൽ സകലതിനെയും ഞാൻ കൊന്നുകളയുമെന്ന് സുകുമാരിയമ്മ പറയുന്നുണ്ട്. അങ്ങനെ കൈ ബാക്കിൽ കെട്ടുകയാണ് സുകുമാരിയമ്മയുടെ. എന്നിട്ടും കാലുകൊണ്ട് അവരെ ചവിട്ടാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്കെന്റെ പ്രിയങ്ക മോളെ കാണണമെന്ന് പറഞ്ഞ് കരയുകയാണ് സുകുമാരിയമ്മ. ഇവർക്ക് ഭ്രാന്ത് തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു. ഒരു വിധത്തിൽ സുകുമാരിയമ്മയെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. ആ വന്ന രണ്ടുപേര് പറയുന്നുണ്ട്, ആ പാവം രാധിക കൊച്ചിനെ കൊല്ലാൻ വരെ നോക്കി, അതിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കണിമംഗലത്ത് സൂര്യയും സേതു, മുത്തശ്ശി, പത്മിനി, ഉർവശി, കൽപ്പന അങ്ങനെ അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരും മുറ്റത്ത് തന്നെ നിൽക്കുകയാണ്, സന്തോഷത്തിലാണ് ചിലർ. അവിടേക്ക് കാറിൽ വരുണും രാധികയും വന്നു. പലവട്ടം കണിമംഗലത്ത് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വരുണിന്റെ ഭാര്യയായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള ആ ഒരു വരവ്. കേറി വാ എന്ന് അദ്ദേഹം പറയുന്നു പരമേശ്വരൻ. മോളെ, നിങ്ങളൊരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. പഴയകാലത്തെ ചില വേദനകൾ ബോധപൂർവ്വം നമ്മുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞാലേ ഇനിയുള്ള ജീവിതം നിങ്ങൾക്ക് ആസ്വദിക്കാനും ആഘോഷിക്കാനും സാധിക്കൂ. അമ്മയുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങിച്ച് അകത്തേക്ക് കയറിക്കോളൂ എന്ന് പരമേശ്വരൻ പറയുന്നുണ്ട്.
വിളക്കെടുക്കാൻ പോവുകയാണ് മുത്തശ്ശി. ഇതൊന്നും ഉർവശിക്കും കൽപ്പനയ്ക്കും ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. പത്മിനി ആരതിയുമായി വരുന്നു. പത്മിനി വരുണിനെയും രാധികയെയും ആരതി ഒഴിയുന്നു. പത്മിനി രാധികയുടെ കയ്യിൽ വിളക്ക് കൊടുത്തു. ഐശ്വര്യമായി വലത് കാല് വെച്ച് കയറാൻ പറയുന്നു. അങ്ങനെ രാധിക വലത് കാല് വെച്ച് കയറി വരുന്നുണ്ട്. വിളക്ക് അവിടെ വെച്ചു. ഇനി മുതൽ നീ ഈ കണിമംഗലത്തെ മരുമകളാണ്, സകല യോഗ്യതകളുമുള്ള കണിമംഗലത്തെ മരുമകൾ. ഒരിക്കലും നീ നിന്റെ അർഹതയെക്കുറിച്ച് ചിന്തിക്കരുത്. നിന്റെ കഴിവും നിന്റെ അർഹതയും ഞങ്ങളെല്ലാവരും ഒരുപോലെ അംഗീകരിച്ചതാണ് കേട്ടോ മോളെ എന്നൊക്കെ മുത്തശ്ശി പറയുന്നു. ഒരു വീഴ്ചയുമില്ലാതെ ഞാൻ ശ്രമിക്കാം. പക്ഷേ എന്തെങ്കിലും തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് വന്നാൽ എല്ലാവരും ആ തെറ്റ് എനിക്ക് തിരുത്തി തരണമെന്ന് രാധിക പറയുന്നു. അതെന്താ രാധികയെ, പെണ്ണുങ്ങൾക്ക് മാത്രമേ തിരുത്താൻ പറ്റുമോ? ഏട്ടനും അച്ഛനും ഒന്നും പറ്റില്ലേ എന്ന് സൂര്യ ചോദിക്കുന്നു. അയ്യോ, ഞാൻ അങ്ങനെയല്ല ഏട്ടാ ഉദ്ദേശിച്ചത്, അടുക്കളയിലെ കാര്യമാണെന്ന് രാധിക പറയുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് മനസ്സുകൊണ്ട് വീണ്ടും നീ അടുക്കളക്കാരി ആവണ്ട എന്ന്. കണിമംഗലത്തിന്റെ നടുക്കളത്തിലാണ് നിനക്ക് സ്ഥാനം. എൻ്റെ അനിയന്റെ ഭാര്യയാണ് നീ. ഇവിടെ പരിപൂർണ അവകാശമുള്ള പെണ്ണാണ് നീ. അത് മനസ്സിലായോ എന്ന് സൂര്യ പറഞ്ഞു കൊടുക്കുന്നു. എന്താ അങ്ങനെയല്ലേ കൽപ്പന എന്ന് ചോദിക്കുന്നു. അതെ, അങ്ങനെയല്ലേ വേണ്ടത് സൂര്യ എന്നൊക്കെ അവരുടെ മുന്നിൽ അഭിനയിച്ച് നിൽക്കുകയാണ് കൽപ്പന. രാധികയെ ഞാൻ മനസ്സുകൊണ്ട് മുന്നേ സ്വീകരിച്ചു കഴിഞ്ഞു എന്ന് ഉർവശിയും പറയുന്നു. അപ്പൊ പിന്നെ ഇനി കുഴപ്പമില്ല, ഇനി സൂര്യൻ പടിഞ്ഞാറ് ഉദിശ ഉദിച്ചാലും അതിശയമില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. പത്മിനി പൂജാമുറിയിലെ ചടങ്ങ് ചെയ്യണ്ടേ എന്ന് മുത്തശ്ശി പറയുന്നു. വേണോ അമ്മേ, ഞാനെല്ലാം ഒന്ന് ചെയ്യട്ടെ എന്നൊക്കെ പത്മിനി പറയുന്നുണ്ട്. ശേഷം പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. പ്രിയങ്ക ഇപ്പോഴും ആ നാടോടികളുടെ കൂടെ തന്നെയാണ്. ഭക്ഷണം കിട്ടിയാൽ കിട്ടി. അങ്ങനെ ഇപ്പോൾ കുറച്ച് ഭക്ഷണം കിട്ടിയിരിക്കുകയാണ്. ആർത്തിയോടെ പ്രിയങ്ക ആ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് പ്രിയങ്കയെ നോക്കുന്ന ആ ഒരു സ്ത്രീയെയും നോക്കുന്നു. അവർ സ്വന്തം മകളെ പോലെ തന്നെയാണ് പ്രിയങ്കയെ സ്നേഹിക്കുന്നതും കാണുന്നതുമൊക്കെ. ഇടയ്ക്കിടയ്ക്ക് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ത്രീയുടെ കയ്യിൽ നിന്ന് പ്രിയങ്കയ്ക്ക് അടി കിട്ടാറുണ്ട്, പ്രിയങ്ക ഓരോ കുരുത്തക്കേടുകൾ ഒപ്പിക്കുമ്പോൾ. ഇടയ്ക്ക് അവിടെ ഏതെങ്കിലും മുത്തശ്ശിമാരെ കാണുമ്പോൾ തൻ്റെ സ്വന്തം മുത്തശ്ശിയായി പ്രിയങ്കയ്ക്ക് തോന്നുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.